എല്ലാ കൂട്ടർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കാണാൻ പോകുന്ന അടിപൊളി ഒരു one vs one lone wolf gameplay ആണ്. ഫസ്റ്റ് റൗണ്ട് തന്നെ നമ്മൾ ഇന്ന് എം ഫോർ എ വൺ ആണ് എടുത്തേക്കുന്നത്. അതും എം ഫോർ എ വൺ എന്ന് പറഞ്ഞാൽ കുറേ നാളെ എം ഫോർ വൺ എടുത്തൊരു കളി കളിച്ചിട്ട് നേരെ നോക്കിയിട്ട് ഒറ്റ അടിച്ചിട്ട് നേരെ ഹെഡ് ഷോട്ട്. എൻ്റെ മോനെ ഏതാ ഹെഡ് ഷോട്ട് അവന് കിട്ടിയേ, ഒന്നും പറയില്ല. അടിപൊളി ഹെഡ് ഷോട്ട് എന്ന് പറഞ്ഞാൽ അടിപൊളി ഹെഡ് ഷോട്ട് അടിച്ച് അവൻ്റെ പള്ള അങ്ങ് തീർത്തിട്ടുണ്ട്. ആ മാതിരി ഹെഡ് ഷോട്ട് നമ്മൾ അവന് വെച്ച് കൊടുത്തേ. അങ്ങനെ രണ്ടാമത്തെ റൗണ്ട് നമ്മൾ സ്റ്റാർട്ടായിട്ടുണ്ട്. രണ്ടാമത്തെ നമ്മൾ നമ്മൾ ഇങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ചെക്കൻ വൂക്കം കൊണ്ട് ആ ക്യാൻഡ സൈഡിലേക്ക് നേരെ നമ്മൾ ഫ്രീസ് എടുത്തിട്ടുണ്ടോ പൊങ്ങാൻ വേണ്ടി നേരെ ഒരു നൂറ്റി ഇരുപത്തഞ്ച് ഹെഡ് ഷോട്ട് കൊടുത്തു. നേരെ പോയി രണ്ടടി കൊടുത്തു. രണ്ടാമത്തെ റൗണ്ട് നമ്മൾ ഇങ്ങ് എടുത്തിട്ടുണ്ട്. എൻ്റെ മോനെ എം ഫോർ ആണ് പവർ. ചെക്കനാന്നെ എൻ്റെ കൈ കൊണ്ട് തന്നെ ചാവാൻ വേണ്ടി ജനിച്ചെന്നു തോന്നുന്നു. അങ്ങനെ മൂന്നാമത്തെ ഗണ്ണ് അവനാണ് ഗണ്ണെടുക്കുന്നത്. അവൻ ഏത് ഗണ്ണെടുക്കുന്നത് നോക്കട്ടെ. പിന്നെ ഗണ്ണെടുക്കുന്ന അവൻ ഡെസേർട്ട് ഈഗിളും യോമ്പിയാണ് എടുത്തിരിക്കുന്നത്. വേറെ ലെവല് മോനെ, ഫ്രീ ആയിട്ട് കിട്ടിയ യോമ്പിയാണ്. ഒരു രക്ഷയില്ല, വെട്ടിച്ചില് സാധനമാണ്. പക്ഷേ ഈ യോമ്പി എന്ന് പറഞ്ഞാൽ മാരക യോമ്പി, ഒരു രക്ഷയില്ല. ഈ അടിപൊളിയാണ് ഈ യോമ്പി. നേരെ കയ്യിലിരുന്ന ഫ്ലാഷ് ബാക്ക് എടുത്തിട്ട് ഏറ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അവൻ ആ സൈഡിലുണ്ടോ നോക്കി. പക്ഷെ നമുക്കിത് നേരെ വരുന്ന കേസിനോട് ഒളിച്ചിട്ടുണ്ടടിക്കുന്നു. സൈഡിലോട്ട് ഗ്ലൂ ഇട്ടിട്ടൊരു മെഡിക്കൽ അടിക്കുക. പക്ഷേ ചെറിയൊരു ഗ്യാപ്പ് കിട്ടാൻ അവൻ ഇങ്ങോട്ട് ഓടി. പക്ഷെ നമ്മൾ തിരിഞ്ഞു കയറിയ നോക്കിയപ്പോഴത്തേനും അവൻ ദേ കയറുന്ന കേസ്. പക്ഷെ അടിക്കാൻ നോക്കി പറ്റില്ല. അവൻ നമ്മുടെ തലയ്ക്ക് മേളിൽ ജമ്പ് ചെയ്ത് നമ്മളെ തിരിച്ചടിച്ചിട്ടുണ്ട്. കുഴപ്പമില്ല കേസ്, നമുക്ക് തിരിച്ചടിക്കാം. എന്തായാലും നിന്നെ ഞാൻ എടുക്കൂടാ, നിന്റെ കാര്യം തീർന്നു, നീ തീർന്നടാ, നീ തീർന്നു, നിന്റെ കളി എൻ്റെ അടുത്ത് ഇനി ആകത്തില്ലല്ലോ. രണ്ടാമത് നമ്മൾ സൈഡ് കയറി മേപ്പോട്ട് നോക്കണം. ചെക്കൻ ദേ കാണുന്നു, ദേ രണ്ടടി വെച്ച് കൊടുക്കാൻ നോക്കി. ബ്ലൂ ഒക്കെ ദേ കേസ് എവിടൊക്കെ പോയി വരുന്നു. ഇപ്പം വൂക്കോം കിട്ട് നമ്മുടെ അടുത്തൊന്ന് മുങ്ങിയിട്ടുണ്ട്. താഴെ ചാടി നേരെ നമ്മളും താഴെ ചാടിയിട്ടുണ്ട്. ചെക്കൻ ദേ നിൽക്കുന്നത് നേരെ കയറി വന്നു. നല്ല ഡാമേജ് കുത്തിയും പിടിച്ചു. നേരെ ഒരു ഹെഡ് അടിക്കാൻ നോക്കിയിരുന്നു, പറ്റുന്നേ ഇല്ല. എന്തായാലും ഞെക്കി പിടിച്ച് അവനെ തീർത്ത് നമ്മൾ മൂന്ന് റൗണ്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി രണ്ട് റൗണ്ടും കൂടെ ബാക്കിയുള്ളൂ. ഈ റൗണ്ടല്ലേ അവൻ അടുത്ത റൗണ്ട് കൊണ്ടുപോവോ അതോ നമ്മൾ കൊണ്ടുപോയില്ലെന്ന് നമുക്ക് അറിയത്തില്ല. എന്തായാലും നമ്മൾ എം ടെൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഗ്രീൻ എം ടെൻ ആണ് കേസ്. പവർ സാധനം എന്ന് പറഞ്ഞാൽ പവർ സാധനം. ലെവൽ ത്രീ ആയപ്പോഴേ ഈ ഡാമേജ് ആണ് കിട്ടുന്നത്. എൻ്റെ മോനെ ഇത് വേറെ ലെവലാണ്. പിന്നെ നിങ്ങളുടെ കയ്യിൽ എത്ര പേരിൽ ഈ എം ടെൻ ഉണ്ടെന്നില്ലെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് അടിച്ചേക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗെയ്സ്. നേരെ അവൻ ആ സൈഡിൽ വന്ന് ഇരിപ്പുണ്ട്. നമ്മൾ നേരെ ഫ്ലാഷ് ബാക്ക് എടുത്തെറിഞ്ഞു. നേരെ ദേ ഫ്ലാഷ് എറിഞ്ഞപ്പോഴത്തേക്കും അവൻ കീഴിക്കയറി നേരെ രണ്ട് അടി വെച്ച് കൊടുത്തു. നല്ല ഡാമേജ് കിട്ടി. പക്ഷെ ഇവിടെ എനിക്കൊരു പറ്റു പറ്റു ഇപ്പൊ കണ്ടോണം. നേരെ അടിക്കാൻ നോക്കി പറ്റിയില്ല. നേരെ മുന്നോട്ട് കയറി പോയിട്ട് നമ്മൾ ഗണ്ണങ്ങ് മാറ്റി ഈ സാധനം ഫ്രണ്ടിൽ പോയിട്ട് ഇടിച്ച് കാണിച്ചു. കുഴപ്പമില്ല, അവരെന്തായാലും ഈ റൗണ്ട് എടുത്തിട്ടുണ്ടല്ലോ. ഇനിയും റൗണ്ട് രണ്ടെണ്ണം ഉണ്ടല്ലോ ബാക്കി, നമ്മൾ എടുക്കുന്നു. എടാ നിന്റെ കാര്യം പോക്കാ, നീ തീർന്നു.
നേരെ നമ്മൾ മുന്നോട്ട് വന്നു. ഇവൻ എങ്ങോട്ട് പോയെന്ന് കാണാനില്ല. ആ പിന്നെയും വന്ന് അവൻ അതിൻ്റെ ചോട്ടിൽ തന്നെ കുനിഞ്ഞിരിപ്പുണ്ട്. നമ്മളൊന്ന് വെയിറ്റ് ചെയ്ത് അവൻ അവിടുന്ന് മാറില്ലെന്നറിയാം. നേരെ ഫ്രണ്ടിൽ ഒരു ഗ്ലൂ ഇട്ടു. കാരണം നേരെ ഓടിച്ചെന്ന് അവൻ ചിലപ്പോൾ പിടിച്ച് ഹെഡ് ഷോട്ട് അടിക്കും. നേരെ ഫ്രീസ് ഇടുന്ന അതിനകത്ത് ഡാമേജേ കിട്ടിയില്ല. പക്ഷെ അവന് ഡാമേജ് കിട്ടണ്ടായിരുന്നു, എന്താണെന്ന് അറിഞ്ഞുകൂടാ. ഒരു ഡാമേജെങ്കിലും കിട്ടുമായിരുന്നേ. മോക്കോ ക്യാരക്ടർ യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ അവൻ എങ്ങോട്ട് പോകുന്നെന്ന് കാണുമായിരുന്നു. പക്ഷെ ഇവിടെ വന്ന് നോക്കിയപ്പോൾ എന്നെ കണ്ടില്ല. നേരെ ബാക്ക് എറിഞ്ഞപ്പോൾ അവൻ ആ അതിൻ്റെ ചോട്ടിൽ തന്നെ ഇരുന്നു. പക്ഷേ ഫ്രീസ് ഏറ്റില്ലെന്ന് തോന്നുന്നു. നേരെ സൈഡ് കയറി അവൻ എന്നെ അവിടെ നോക്കിക്കൊണ്ടായിരിക്കും ഇരുന്നത്. ഇതിലേ വരും നോക്കില്ല. നേരെ അടിപൊളി ഒരു ഹെഡ് ഷോട്ട് അടിച്ച് അവനെ അങ്ങ് പിടിച്ചിട്ടുണ്ട്. നാല് റൗണ്ട് കംപ്ലീറ്റ് ആയി. ഇനി ഒറ്റ റൗണ്ട് കൂടെ ബാക്കിയുള്ളൂ. റൗണ്ട് അവന് കിട്ടുമോ നമുക്ക് കിട്ടുമോ? എന്തായാലും അവനാന്ന് ഗണ്ണെടുക്കുന്നത് പിന്നെയും. പക്ഷെ ലാസ്റ്റ് റൗണ്ട് നമുക്കൂടെ ഗണ്ണെടുക്കാൻ കിട്ടേണ്ടിയല്ലേ. ഏത് ഗണ്ണെടുക്കുന്ന നോക്കാം. ഇവൻ ഗണ്ണെടുക്കുന്നേ ഇല്ലല്ലോ. ആ M A T A W എൻ്റെ മോനെ, ഇവനല്ല സ്നൈപ്പർ പ്ലെയർ ആണെന്ന് തോന്നുന്നു. എന്താ അതായിരിക്കും എ ഡബ്ല്യു എടുത്തേ. സത്യം പറഞ്ഞാൽ നമുക്ക് എ ഡബ്ല്യു വെച്ച് കളിക്കാൻ കൂടി അറിയില്ല. നിങ്ങൾക്ക് എത്ര പേർക്ക് എ ഡബ്ല്യു വെച്ച് കളിക്കാറെന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് അടിച്ചേ ഗേസ്. നേരെ ബാക്കിരിഞ്ഞ് എം എ ടിക്ക് രണ്ടടി കൊടുത്തു. പക്ഷെ അത്ര അടിച്ചിട്ട് എന്തോ നെറ്റിൻ്റെ ആണോ എന്തെന്ന് അറിയത്തില്ല, ഞാൻ ചത്തിട്ടില്ല. ഓ മോൾഫറ ക്യാരക്ടർ ഉണ്ട്, ചുമ്മാ അല്ല. എന്തായാലും കുഴപ്പമില്ല. ഇനിയോ ഇനിയുണ്ടല്ലോ റൗണ്ട്. എന്തായാലും ഈ റൗണ്ട് നമുക്ക് എടുക്കാൻ പറ്റും നോക്കാം. എ ഡബ്ല്യു ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവൻ്റെ കീഴിലോട്ട് ചെന്ന് കയറണ്ട, അല്ലെ കീഴിൽ കയറി അവൻ അടിക്കണം. നേരെ ഫ്രീസ് എടുത്ത് എറിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ ഭാഗം വഴി വരില്ല, അവൻ ഇങ്ങോട്ട് വരുന്നുണ്ട്. നേരെ ഗ്ലൂ ഇട്ട് താഴ്ചാടി. ചെക്കൻ ദേ ഓടി വരും. നേരെ വലിച്ച് രണ്ട് മൂന്ന് ഹെഡ് പൊട്ടിയിട്ടുണ്ട് എം ടിക്ക്. ഇനിയും വിട്ടില്ല, രണ്ടാമത്തെ അടിക്ക് തീർത്തിട്ടുണ്ട്. ഞാൻ ബൊയ് അടിച്ചിട്ടുണ്ട് ഗേസ്. അപ്പം വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഗേസ്. അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ ഗേസ്.